Five thirty six H P, zero to hundred three point two seconds. വില വേണമെങ്കിൽ അറുപത് ലക്ഷം രൂപ. ഒരു ഡീലായി തോന്നുന്നുണ്ടോ? ഇതൊരു ഡ്രീം ഡീലായിരിക്കും. കാരണം നമ്മളെല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഒരു ഏ- ഏതൊരു കാർ പ്രേമിയും ഇഷ്ടപ്പെടുന്ന ഡീലാണ് ഇത്രയും ഒരു വിലയ്ക്ക് ഒരു high performance car, that too maybe in a hot red colour. അതുകൊണ്ട് അൺവീൽ the surprise. ഇത് വളരെ എക്സ്ക്ലൂസീവ് ആണ്. ഇന്ത്യയിൽ വരാൻ ചാൻസ് ഉള്ള വണ്ടിയാണ്, മിക്കവാറും വരും എന്നുള്ള അനൗൺസ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. And this is the all new M G Cyberster, and we are bringing it from Doha exclusively for you. All my Flywheelers, welcome to Flywheel. ഈ ഒരു വണ്ടി നിങ്ങൾ അടുത്ത് നമ്മളെ ഇന്ത്യയിലുള്ള പല മീഡിയയിലും കണ്ടിട്ടുണ്ടാവും. നമ്മളും അതിൻ്റെ ഒരു ചെറിയൊരു ഗ്ലിംസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് എം ജിയുടെ cyberster എന്ന് പറഞ്ഞിട്ടുള്ള റോഡ്സ്റ്റർ ആണ്, ഇലക്ട്രിക് കാറാണ്. ഏകദേശം five thirty kilometre range claim ചെയ്യുന്ന വണ്ടിയാണ്. ഇത് എം ജിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ഒരു കാറാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എം ജിയുടെ ഒരു പാരമ്പര്യം കീപ്പ് ചെയ്യുന്ന ഒരു കാറാണ്. അതിനെക്കുറിച്ച് ഞാൻ പറയാം. അതിൻ്റെ മുന്നേ വലിയൊരു അനൗൺസ്മെൻറ്റ് ഈ അടുത്ത് ഇന്ത്യയിൽ എം ജി നടത്തി, ജെ എസ് ഡബ്ല്യുമായിട്ട് ചേർന്നിട്ട് കാർ ഡെവലപ്പ് ചെയ്യുന്നതിനെ കുറിച്ചിട്ട്. അത് വലിയൊരു മൂവാണ് എം ജിനെ സംബന്ധിച്ചിടത്തോളം. കാരണം എം ജി എന്ന ബ്രാൻഡ്, മോറിസ് ഗാരേജ് എന്ന് പറഞ്ഞ ബ്രാൻഡ് ഒരു ബ്രിട്ടീഷ് ബ്രാൻഡ് ആണെങ്കിൽ കൂടി ഇന്നിത് ഓൺ ചെയ്യുന്നത് ചൈനീസ് മാനുഫാക്ചറുള്ള സായിക്കാണ്. ഷാങ്ഹായ് ഓട്ടോ ഇൻഡസ്ട്രി കോർപ്പറേഷൻ എന്ന് പറഞ്ഞുള്ള സായിക്കിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു ബ്രാൻഡായിട്ടാണ് എം ജി നിൽക്കുന്നത്. അങ്ങനെ കുറേ ബ്രാൻഡ് സായിക്കിൻ്റെ അടുത്തുണ്ട്. എന്നാൽ എം ജിക്ക് ഒരു ഗ്ലോബൽ അപ്പീലുള്ള ബ്രാൻഡാണ്. ആ ഒരു ഗ്ലോബൽ അപ്പീൽ എം ജി നേടിയെടുത്ത് മോറിസ് ഗാരേജ് എന്നുള്ള രീതിയിൽ കുറേ അട്രാക്റ്റീവ് സ്മോൾ കാർസിൽ ഒന്ന് അവരുടെ ഒരു സെഗ്മെൻറ്റ് ഉണ്ടായിരുന്നത് തന്നെ റോഡ്സ്റ്റേഴ്സാണ്. എന്നാൽ നല്ല റോഡ്സ്റ്റർ ഇപ്പോൾ കുറേ കാലമായിട്ട് മിസ്സിംഗ് ആയിരുന്നു. അതിലേക്കാണ് ഈ ഒരു ഇലക്ട്രിക് റോഡ്സ്റ്റർ വന്നിട്ടുള്ളത്. ഏകദേശം ഫൈവ് തേർട്ടി കിലോമീറ്റർ റേഞ്ച് വരുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ ഫിഗേഴ്സിൽ zero to hundred three point two seconds, അതുപോലെ തന്നെ five thirty six H P power. ഇതിൻ്റെ പുറമെ ഇതിൻ്റെ ഒരു സ്റ്റൈലും ആ ഒരു പ്രാക്ടിക്കാലിറ്റിയിലും വെച്ച് നോക്കുമ്പോൾ പ്രത്യേകിച്ച് അവർ അനൗൺസ് ചെയ്ത ഒരു അറുപത് അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് വരും എന്നാണ്. ഇതെല്ലാം വരുവാണെങ്കിൽ ഇതിൽ ബി സ്റ്റീൽ ഡീൽ. കാരണം എം ജിയുടെ ഇത്രയും കാലം വന്നതിൽ എനിക്ക് ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള വണ്ടി. ഇത്രയും കാലം പഴയ കാലം ഞാൻ എടുക്കുന്നില്ല, എന്നാൽ പഴയ കാലത്തിനെ കുറിച്ച് മനസ്സിലാക്കിയാലേ എം ജിയുടെ ഒരു ചരിത്രം മനസ്സിലാക്കുള്ളൂ. So let's check out the history of M G.
Sports കാറുകൾ നിർമ്മിച്ചുകൊണ്ടാണ് എം ജി എന്ന കാർ ബ്രാൻഡ് ഉത്ഭവിക്കുന്നത്. ഈ ബ്രിട്ടീഷ് ബ്രാൻഡ് ആദ്യകാലത്ത് മോറിസ് ഓക്സ്ഫോർഡ് കാറുകൾ സ്പോർട്ടിയാക്കി ട്യൂൺ ചെയ്ത് മോഡിഫൈ ചെയ്തുകൊണ്ടാണ് അവതരിപ്പിച്ചിരുന്നത്. ഇതിൽ ഏറ്റവും ഫേമസ് ആയി നിന്നിരുന്ന ഒരു കാറാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ പുറത്തു വന്ന M G fourteen twenty eight. ഇതും മോറിസ് ഓക്സ്ഫോർഡ് ചാസിയിലായിരുന്നു ബിൽഡ് ചെയ്തിരുന്നത്. റേസുകളിലെല്ലാം പങ്കെടുത്തിരുന്ന ഒരു കാറായിരുന്നു അത്. പിന്നീട് ഇതിൻ്റെ ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ എം ജി എയ്റ്റീൻ എയ്റ്റിയും വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യയിലെല്ലാം കണ്ടുവന്നിട്ടുള്ളതും ഒരുപാട് വിൻറ്റേജ് ഷോസിലെല്ലാം കണ്ടായിട്ടുള്ള മോഡൽ എം ജിയുടെ എം ടൈപ്പ് എന്ന് പറയുന്ന റോഡ്സ്റ്റേഴ്സാണ്. ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള M G T C, T D, T F എന്നീ മോഡലുകളെല്ലാം തന്നെ നമ്മുടെ നാടുകളിൽ കാണാം. ഇതെല്ലാം ഇന്ന് വളരെ ഫേമസ് ആയിട്ടുള്ള കളക്ടിങ് മോഡൽസാണ്. എം ജി സ്പോർട്സ് കാറുകൾക്ക് പുറമെ സലൂൺ, സിഡാൻ കാറുകളും നിർമ്മിച്ചിരുന്നു. എന്നാൽ എഴുപതുകളിൽ വന്നിട്ടുള്ള എം ജി ബി, അതുപോലെ തന്നെ എം ജി സി എന്നീ മോഡലുകളെല്ലാം നമ്മൾ പിന്നീട് കൂടുതലും കണ്ടുവന്നിരുന്നത്. കോമ്പാക്റ്റ് ആയിട്ടുള്ള കാറുകളാണ് എം ജിയുടെ ഒരു പ്രത്യേകത. അത് അവരുടെ റോഡ്സ്റ്റർ കാറുകളിലും അങ്ങനെ തന്നെയായിരുന്നു ഫോളോ ചെയ്തിരുന്നത്. പിൽക്കാലത്ത് തൊണ്ണൂറുകളിൽ റോവറിൻ്റെ അണ്ടറിൽ നിന്ന സമയത്ത് എം ജി ഇറക്കിയിരുന്ന M G R V eight എന്നീ മോഡലുകളെല്ലാം തന്നെ അത്രയ്ക്ക് അങ്ങോട്ട് ജനപ്രീതി നേടിയിരുന്നില്ല. ഇന്നും എം ജിയുടെ ക്ലാസിക് വിൻറ്റേജ് റോഡ്സ്റ്റർ കാറുകൾക്കാണ് കൂടുതൽ പ്രശസ്തിയും കളക്റ്റബിൾ വാല്യൂ ഉള്ളത്. ഈ ഒരു സെവൻറ്റീസിലുണ്ടായിരുന്ന ഒരു വാല്യൂ റോഡ്സ്റ്ററിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന രീതിയിലാണ് cyberster അവതരിപ്പിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി നമുക്ക് ഫ്യൂച്ചറിലേക്കുള്ള എം ജി റോഡ്സ്റ്ററിനെ കുറിച്ച് മനസ്സിലാക്കാം.
ഈ ഒരു വണ്ടിയുടെ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡിസൈൻ തന്നെയാണ്. ഡിസൈൻ ഇവർ ചെയ്തിട്ടുള്ള സായിക് ഡിസൈൻ ഉണ്ടല്ലോ. സായിക് ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ പാരൻറ്റ് കമ്പനീൻ്റെ ഡിസൈൻ ഹൗസാണ്. എന്നാൽ അവരുടെ ഡിസൈനിൽ നമ്മൾ സത്യം പറഞ്ഞാൽ ഇന്ത്യക്കാർ അൺലക്കിയെന്ന് വേണം പറയാൻ. കാരണം നമ്മൾ ഇന്ത്യയിൽ വന്നതെന്ന് തന്നെ ഭയങ്കര ഒരു അട്രാക്റ്റീവ് കാർസ് അല്ല. അല്ലെങ്കിൽ കോമറ്റിൻ്റെ ഡിസൈൻ വൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം വളരെ പ്രാക്ടിക്കൽ, എന്താ മീൻ ചെയ്തതിൽ ഏറ്റവും പറ്റുന്ന രീതിയിലുള്ളൊരു വണ്ടിയായിട്ടാണ് കോമറ്റ് വന്നുള്ളത്. പക്ഷേ ബാക്കിയുള്ള ഡിസൈൻസ് എടുത്തു കഴിഞ്ഞാൽ അവരുടെ ഫുൾ കപ്പാസിറ്റി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നേരത്തെ സായിക്കിനിൽ പോയിട്ടുണ്ടായിരുന്നു എം ജിയുടെ, I mean M G വരുന്നതിൻ്റെ മുമ്പായിട്ട്. അപ്പോൾ അന്ന് നമ്മൾ പല അട്രാക്റ്റീവ് വണ്ടി കണ്ടു. ഇപ്പം ഇന്ന് തന്നെ അറിയാം എം ജി ഫൈവ് പോലുള്ള കാർസിൽ ഭയങ്കര അട്രാക്റ്റീവ്. പക്ഷേ ഇതിന്നെല്ലാം തന്നെ സ്കെയിൽ മാറ്റിയിട്ടാണ് ഇത് വന്നിട്ടുള്ളൊരു ഗ്ലോബൽ അപ്പീലുള്ള രീതിയിൽ, ആ എം ജീനെ ഗ്ലോബൽ ബ്രാൻഡ് എന്ന രീതിയിലുള്ളൊരു കാറാക്കി മാറ്റിയൊരു ഡിസൈനാണ് ഈ സൈബർസ്റ്ററിൽ. അതിൻ്റെ മുഖ്യ ആകർഷണമായിട്ട് നിൽക്കുന്ന മൊത്തം ഡിസൈനും സിലൗട്ടാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു കളർ വെരി അട്രാക്റ്റീവ് കളർ. ഹെഡ്ലൈറ്റിൽ ഒരു നല്ലൊരു അടിപൊളി എൽ ഇ ഡി ട്രീറ്റ്മെൻറ്റ്, ഇതിൻ്റെ ഡീറ്റെയിലിംഗ് തന്നെ അട്രാക്റ്റീവ് ആണ്. എം ജി ലോഗോ കാണാം. ആൻഡ് എം ജി ലോഗോ ഏറ്റവും ഒരു വെയിറ്റ് തോന്നുന്ന ഒരു പ്ലേസ്മെൻറ്റിലാണ് എനിക്ക് ഇതിൽ തോന്നുന്നത്. ഫ്രണ്ടിൽ ആ സാധാരണ നമ്മൾ ഫെറാറീസിലെല്ലാം കണ്ട തരത്തിലുള്ള ഒരു ഫേസ്, ഫെറാറിയുടെ തന്നെ കാലിഫോർണിയ പോലുള്ള വണ്ടികളിൽ, അതുപോലെ തന്നെ പോർട്ടോഫീനിയയിലെല്ലാം കണ്ട ഫ്രണ്ടിൽ എൻജിൻ വന്ന വണ്ടികൾക്കുള്ള ഗ്രിൽ ട്രീറ്റ്മെൻറ്റ്, അതും ഈ ഒരു സ്പോയിലേഴ്സും അതുപോലെ തന്നെ എയർ സ്കൂപ്സ് എല്ലാം തന്നെ വളരെ ഒരു അഡ്വാൻസ് ആയി നിൽക്കുന്നുണ്ട്. ശരിക്കും റിയൽ എയറോഡൈനാമിക്സ് ആണ് ഇവിടെ വരുന്നത്. എയർ സ്കോപ്പിൽ പോയിട്ട് എയർ വരുന്ന രീതിയിലാണ്. ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ട്വൻറ്റി ഇഞ്ച് വീലുണ്ട്. ഈ ലൈൻസ് ഭയങ്കര അട്രാക്റ്റീവാണ്. പിന്നെ ഇവിടെ ഡ്രോപ്പിംഗ് ലൈൻ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ജി ഫോറിലെല്ലാം വന്ന രീതിയിലുള്ള, അതുകൊണ്ട് തന്നെ സ്പോർട്ടി ക്യാരക്ടർ ഉണ്ട്. ശരിക്കും ലെയ്ഡ് ബാക്ക് ആയിട്ട് ഫീൽ ഉണ്ട്. ലെയ്ഡ് ബാക്ക് ക്യാബിനാണ്, സ്ലോപ്പി റൂഫാണ്. ഇത് കൺവേർട്ടബിൾ ആക്കി വെച്ചാണ്. അപ്പോൾ ആക്ച്വലി ഒരു ക്യാൻവാസ് ടോപ്പാണുള്ളത്. അത് തുറന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭംഗിയുണ്ട്. ഇത് കൂടുതൽ ഭംഗി ഇങ്ങനെയാണ്. ഫ്രണ്ട് ത്രീ ക്വാർട്ടറിൽ വരുന്നുണ്ട്. ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സിസർ ഡോസ് ആണ്. ഈ സിസർ ഡോസ് ആക്ച്വലി അതിൻ്റെ ആകർഷണമാണ്, പ്രാക്ടിക്കാലിറ്റിയാണ്. And this make it a different league. കാരണം ഇന്നിപ്പോൾ ഇന്ത്യയിൽ ഈ ഒരു അറുപത് ലക്ഷം രൂപയ്ക്ക് ഇങ്ങനെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ it will be steal deal. കാരണം ഇതും കൂടെ ആകുമ്പം you can reach anywhere in style. ഈ സിസർ ഡോറിൻ്റെ പ്രത്യേകത ഇത് ഇലക്ട്രിക് ആണ്. അതുപോലെ തന്നെ മൂന്ന് കൺട്രോൾസ് ഉണ്ട്. ഒന്ന് പുറത്തുള്ളൊരു ബട്ടൺ ഉണ്ട്, ഉള്ളിലൊരു ബട്ടൺ ഉണ്ട്. ഇതിൻ്റെ പുറമേ നമുക്ക് റിമോട്ട് കീയിലും ഹാൻഡിൽ ചെയ്യാം. ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ശരി ഡോറിൻ്റെ മേലൊരു ബട്ടൺ, അതുപോലെ തന്നെ സെൻറ്റർ കൺസോൾ ബട്ടൺ, പുറത്തൊരു ബട്ടൺ ഉണ്ട്. പിന്നെ ഒരു സംഗതി നമ്മൾ പല കാറിലും കണ്ടിട്ട് ഇപ്പോൾ മോഡൽ എക്സ് ടെസ്ലയെല്ലാം കണ്ട പോലെ തന്നെ ഇത് ആളടുത്തുണ്ടെന്ന് സെൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗ്യാപ്പ് ഇല്ലെങ്കിൽ അത് നിൽക്കും. കാരണം ആ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഹൈറ്റ് ആണെങ്കിലും ആ സെൻസ് ചെയ്തിട്ട് അത്രയ്ക്ക് ഹൈറ്റ് ഇല്ലാത്ത സ്ഥലമാണെങ്കിൽ തുറക്കില്ല. അപ്പോൾ അത് നമ്മൾ കണക്കിലെടുത്താൽ എനിക്കിപ്പോൾ ഇത് ഇവിടെ തന്നെ ശരിക്കും റിമോട്ടിൽ ക്ലോസ് ചെയ്യാം. ഇപ്പോൾ റൈറ്റ് ഡോറും ലെഫ്റ്റ് ഡോറും സെപ്പറേറ്റ്ലി ക്ലോസ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞാൽ തുറന്ന് വെച്ച് കഴിയുമ്പോഴുള്ളൊരു സ്റ്റൈലുണ്ട്, അതേപോലെ തന്നെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ സ്റ്റൈലുണ്ട്. ഈ ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്നൊരു ക്ലാസിക് ഫീല് എം ജിയുടെ റോഡ്സ്റ്റർ അപ്പീലിന് പറ്റുന്ന രീതിയിലുള്ള നേരത്തെ കാണിച്ച ഡ്രോപ്പിംഗ് ലൈൻ ഇവിടെ എൻഡ് ചെയ്യുന്നുണ്ട്, ഡൈനാമിക് ലൈൻസ് ഉണ്ട്. ഇവിടെ വന്നിരിക്കുന്ന ഡിഫ്യൂസേഴ്സ് അട്രാക്റ്റീവ് ആണ്. ശരിക്കും സൈഡ് സ്കേർട്സ് നല്ല അട്രാക്റ്റീവ് ആണ്. അതിൽ ഹൺഡ്രഡ് ഇയർ ആനിവേഴ്സറി എന്നുള്ള സംഗതി വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഹിപ്പ് ഫോർമേഷൻ ലൈൻ ഉണ്ട്, സ്ട്രോങ് ആയി നിൽക്കുന്ന ഒരു ഹിപ്പാണ്. ബ്ലാക്ക് ത്രൂ ഔട്ട് പോയിട്ടുണ്ട്. കവർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ക്ലാസിക് ഒരു റോഡ്സ്റ്ററിൻ്റെ ഫീൽ ഉണ്ടെങ്കിൽ തുറന്ന് വെച്ചാൽ കുറേ കൂടി ഒരു മോഡേൺ ഒരു സ്പോർട്സ് കാർ അപ്പീലാണ്, ഗ്രാൻഡ് ടൂറിസം അപ്പീലാണ്. റിയറിലേക്ക് വരുമ്പോൾ ശരിക്കും ടാപ്പർ ചെയ്ത് പോയിട്ടുള്ള റിയറാണ്. ആ എയറോഡൈനാമിക്സ് ഗുണം ചെയ്യുന്നുണ്ട്, ലുക്സിന് ഗുണം ചെയ്യുന്നുണ്ട്. ത്രൂ ഔട്ട് നിൽക്കുന്ന ഒരു ഡി ആർ എൽ പോലുള്ള ലൈറ്റ് വന്നിട്ടുണ്ടെങ്കിലും ഇവിടെ ഉള്ള ഒരു ലൈറ്റാണ് അട്രാക്ഷൻ, ഒരു ആരോ ആണുള്ളത്. ഈ ആരോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ബ്രിട്ടീഷ് ഫ്ലാഗിൻ്റെ യൂണിയൻ ജാക്ക്, ആ ഒരു ക്രോസിൻ്റെ ഒരു ഹാഫാണ്. ഇത് മിറർ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി യൂണിയൻ ജാക്കാവും. സാധാരണ വർക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഇൻഡിക്കേറ്റേഴ്സിൻ്റെ ലൈൻ കാണാം, ബ്രേക്ക് ലൈറ്റ് വരുന്നുണ്ട്, അതെല്ലാം അട്രാക്റ്റീവ് ആണ്. ഇവിടെ ബ്ലാക്കും റെഡും ഈ മേലുള്ള റെഡെല്ലാം കൊടുത്താൽ അട്രാക്റ്റീവ് ആണ്. താഴെ വന്നിട്ട് ഡിഫ്യൂസ് പർപ്പസ്ഫുൾ ആണ്, സ്ട്രോങ് ഫീൽ ഉണ്ട്. മൊത്തത്തിൽ ഡിസൈൻ കാണുമ്പോൾ തന്നെ വളരെ ഫീൽ ഉള്ള ഒരു അട്രാക്ഷനുള്ള ഡിസൈനാണ്. എം ജിയുടെ ലോഗോ വരുന്നുണ്ട്. എന്തായാലും ഡിസൈൻ വൈസ് സൈഡ് ഡിസൈൻ അടിപൊളി ജോബ് ചെയ്ത് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ വേണ്ട, it look brilliant. ഒരു ഗുണം ഞാൻ എം ജിയിൽ കണ്ടത് ഇതിൻ്റെ സിസർ ഡോസ് ആണെങ്കിലും വളരെ ആക്സസിബിൾ ആണ്. വളരെ ലോവും വളരെ ടൈറ്റും അല്ലാത്തതുകൊണ്ട് തന്നെ നല്ല ഈസിലി നമുക്ക് കയറാൻ ഇറങ്ങാനും സാധിക്കുന്നുണ്ട്. അത്യാവശ്യം തടിയുള്ളവർക്കൊന്നും കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നുന്നത്. എന്നാലും ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വളരെ ഒരു റിച്ച് ഫീൽ ഉണ്ട്. ഒന്നാമത് ഈ ഒരു കളർ അടിപൊളി കളറാണ് ഇൻറ്റീരിയറിന് കൊടുത്തിരിക്കുന്നത്. സാധാരണ നമ്മളൊരു പ്രീമിയം അല്ലെങ്കിൽ ടോപ്പ് ആൻഡ് കാസിലെല്ലാം കാണുന്ന രീതിയിലുള്ള ഒരു ഫീലാണ് അപ്പോളിസ്ട്രിക്കുള്ളത്. ഇവിടെ കുറച്ചൊരു ആൽക്കൻഡർ ലെതർ ഉണ്ട്, മൊത്തം ലെതർ പാക്ഡ് ആണ്. സീറ്റിൽ ആൽക്കൻഡാറയും അതുപോലെ തന്നെ ലെതറും മിക്സ്ഡ് ആണ്.
പിന്നെ ഇതൊരു ഡിസൈൻ ആണെങ്കിലും കോക്പിറ്റ് ലൈക്ക് ഡിസൈൻ ആണ്. ഇവിടെ ഒരു സ്ക്രീൻ വരുന്നുണ്ട്. ഇവിടെ മൂന്ന് സ്ക്രീൻ വരുന്നുണ്ട്. മെയിൻ ഒരു സ്ക്രീൻ, രണ്ട് സ്ക്രീൻ സപ്പോർട്ടീവ്. ഇതിലെല്ലാം തന്നെ നമുക്ക് ഇൻഫർടൈൻമെൻറ്റും അതുപോലെ തന്നെ ഇൻസ്ട്രുമെൻറ്റ് കൺസോളും എല്ലാം ഉണ്ട്. ക്വാളിറ്റിയുള്ള ഗ്രാഫിക്സുകൾ. ഇവിടെ നമുക്ക് എ സി കൺട്രോളുണ്ട്. ഇതെല്ലാം നമുക്ക് ടച്ചിലുള്ളത്. ഇവിടെ രണ്ട് ബട്ടണിലാണ് നമ്മൾ കൺവേർട്ടബിളും അതുപോലെ തന്നെ ഡോസും ക്ലോസ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ drive mode selection D R N P R N D എല്ലാം ഉണ്ട്. പിന്നെ സ്റ്റിയറിംഗ് ആണെങ്കിലും സ്പോർട്ടി സ്റ്റിയറിംഗ് ആണ്. ഇതിൻ്റെ ഒരു അപ്പീലും അടിപൊളിയാണ്. ആക്ച്വലി സെൻട്രലൊരു എം ജിയുടെ എലമെൻറ്റ് വന്നു, സൈഡിൽ ബട്ടൺസ് ഉണ്ട്. ഇവിടെ നമുക്കൊരു സൂപ്പർ സ്പോർട്ട് ബട്ടൺ ഉണ്ട്, ബൂസ്റ്റ് മോഡാണത്. അതുപോലെ തന്നെ ഇവിടെ സ്റ്റിയറിംഗ് നമുക്ക് ഓട്ടോണമസ് കൺട്രോൾ ഉള്ള രീതിയിലുള്ള ഇലക്ട്രിക്കൽ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ നല്ല ബോസിൻ്റെ സൗണ്ട് സിസ്റ്റം ഉണ്ട്. അതിൽ സ്പീക്കറിൻ്റെ ഡിസൈൻ എല്ലാം അട്രാക്റ്റീവ് ആണ്. മൊത്തത്തിൽ ഇൻറ്റീരിയർ വളരെ പ്രീമിയം ടച്ച് കിട്ടുന്ന രീതിയിലുള്ള ശരിക്കും ഒരു പ്രീമിയം ഫീൽ ഉണ്ട്. ശരിക്കും ഒരു അട്രാക്റ്റീവ് ഇൻറ്റീരിയർ ആണ്. എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അറുപത് ലക്ഷം ആണ് അവർ പറഞ്ഞ പ്രൈസ് കാറ്റഗറിയിൽ വരുന്നെങ്കിൽ ഇതും കൂടെ ചേരുമ്പോൾ നല്ല വേർത്താണ്. ഡ്രൈവ് ആസ്പെക്റ്റ് ഉണ്ട്, അത് ഞാൻ പറയാം, അടിപൊളി തന്നെയായിരുന്നു. എന്നാൽ ഇത്രയും ഒരു ഇൻറ്റീരിയർ നമുക്ക് കിട്ടുവാണെങ്കിൽ that will be amazing. അത്യാവശ്യം നല്ല കാറ്റുണ്ട്, ചിലപ്പോൾ സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാവാം, സോ പ്ലീസ് ബെയർ. എന്തായാലും എനിക്ക് ഇവിടെ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഫീൽ എന്ന് പറഞ്ഞാൽ വളരെ എർഗണോമിക് ആയിട്ടുള്ളൊരു ഫീലാണ്, നല്ല അപ്പീലിംഗ് ഉണ്ട്. അതേപോലെ തന്നെ ഒരു ശരിക്കും ഒരു പ്രീമിയം ടച്ചും ഫീലും കിട്ടുന്ന വളരെ ഒരു വേൾഡ് ക്ലാസ് ഫീലാണ് ഇതിലുള്ളത്. സോഫാർ എനിക്ക് ഒരു ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ ബിൽഡ് ക്വാളിറ്റി ആണെങ്കിലും ഫിറ്റ് ആൻഡ് ഫിനിഷ് എല്ലാം തന്നെ I am quite impressed. ശരിക്കും ഇങ്ങനെ ഒരു കാറ് എം ജിന്ന് വരുമ്പോൾ എം ജി എന്നുള്ള ആ പഴയ ഒരു ഹെറിറ്റേജ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പെഡിഗ്രി ശരിക്കും റീബോൺ ചെയ്ത ഫീലാണ്. സോ ക്വൈറ്റ് ലൈക്ക് ഇൻറ്റീരിയേഴ്സ്, ചെറിയ ഇൻറ്റീരിയർ ആണ്, ബട്ട് രണ്ട് പേർക്ക് കംഫർട്ടബിൾ യാത്രയാവുന്നൊരു ഇൻറ്റീരിയറാണ്. സിയോ. സോ ഗൈസ്, എൻ്റെ കൂടെ ഡ്രൈവിന് ഒരാളൂടെ ഉണ്ട്, Nowfel Shahul. Hi Nowfel, welcome show.
Hello hello Haneeka.
ഇപ്പോൾ നമ്മൾ എം ജിൻ റെപ്രസെൻറ്റ് ചെയ്തിട്ടാണ് നൗഫൽ വന്നിട്ടുള്ളത്. എൻ്റെ ഇതിലേക്ക് ഫസ്റ്റ് എനിക്ക് thanks പറയാനുള്ളത് രണ്ട് പേരാണ്. ഒന്ന് അഹമ്മദ് ഫാറൂഖി സിഇഒ അല്ലേ, പിന്നെ സെയിൽസിലുള്ള അരുൺ.
അതെ അതെ അതെ
എന്തായാലും നമ്മൾ മലയാളി പ്രസൻസ് എല്ലായിടത്തും ഉണ്ടാവും, അതിൻ്റെ ഒരു ഗുണമാണ്.
അതെ
ഇപ്പം നമ്മൾ എം ജിയുടെ ഈ cyberster എന്ന് പറഞ്ഞാൽ ഇവിടെ ഖത്തറിൽ തന്നെ ആക്ച്വലി രണ്ടാമത്തെ വണ്ടിയാണിത്.
അതെ അതെ ഒന്ന് നമ്മുടെ സി ഇ ഉണ്ട്, ഹനി അബ്ദു എന്ന് പറഞ്ഞ ആള്.
ഒന്ന് സിഇഒ യൂസ് ചെയ്യുന്ന വണ്ടി അല്ലേ,
അപ്പൊ ആ, ആ, അതെ അതെ, അത് ഹരിയാണ് ആള് യൂസ് ചെയ്യുന്ന വണ്ടി.
ഹനി അബ്ദുൾ ഷാർബിയ.
പിന്നെ ഇത് നമ്മുടെ നമ്മുടെ കയ്യിലുള്ള വണ്ടിയാണ്.
യെസ്,
പക്ഷെ ഇതും അങ്ങനെ കൂടുതൽ ഒരു എക്സ്പോഷർ ഇല്ല വെളിയിലേക്ക്.
ഓക്കെ. ഇല്ല, അപ്പം അത്രയും എക്സ്ക്ലൂസീവ് സ്റ്റഫാണ് കൊണ്ടുവരുന്നത്.
അപ്പൊ അങ്ങനെ ഇത്തിരി ആ, അതെ.
ആൻഡ് you know നമ്മളിപ്പം ഒരു പാർക്കിംഗ് ലോട്ടിലുള്ള നമുക്ക് ആ ഫസ്റ്റ് ഒരു അഡ്രിനലിൻ റഷ് ഒന്ന് ഓൺ ആക്കിയാലോ?
ഓ yes yes,
So let's go Nowfel on a super smart.
let's go. എന്റെ ഹരിക.
Oh my God, ഇത് സൂപ്പർ സ്പോട്ടിലല്ല കേട്ടോ, അല്ലാതെ തന്നെ ഇത്രയും കിട്ടി.
ഓ മാൻ, ഓ കംഫർട്ടില്ല, ഒന്നൂടെ ഇടുക.
കംഫർട്ടില്ല
ഓ ആ, അതെ അതെ.
ഇൻ ബിറ്റ്വീൻ കിട്ടിയില്ലേ?
ഓ
ഞാൻ അങ്ങനെ എടുത്താണ്. ഫസ്റ്റ് കംഫർട്ടിൽ വന്നിട്ട് നമ്മൾ പിന്നെ പെട്ടെന്ന് റണ്ണിങ്ങിൽ സ്പോട്ട് സൂപ്പർ സ്പോട്ട് ഇടുമ്പോ സി ആ ഫീല് വേറെ.
ആ, അയ്യോ, അതെ അതെ. ഓ, നമുക്ക് ശരിക്കും നമ്മുടെ അഡ്രിനാലിൻ റഷ് ഏ പക്ക നമുക്ക് ഫീൽ ചെയ്യും.
യെസ്,
നമ്മുടെ സ്റ്റൊമക്കിൽ നിന്ന് എന്തോ കയറി വന്ന് നമ്മുടെ ബ്രെയിനിലേക്ക് എത്തുന്ന ഒരു ഫീലിംഗ് ആണ്.
ഫീൽ ആണ് അതെ.
അതെ അതെ.
So come here, this is my cameraman Ishan. So Noufal, നമ്മൾ ഇപ്പം റിയൽ ലൈഫിലേക്ക് വരാം.
യെസ്, പറയാ എനിക്ക്. ആ അതെ.
കാരണം നമുക്ക് ഈ ഒരു ചൂടത്ത് ഇതൊന്ന് താത്തി വെച്ച് പോകണം.
ആ ആ ആ വേണ്ട, അത് ശരിയാ.
കുറച്ച് കഴിഞ്ഞിട്ട് നല്ല റോഡിൽ പോവാം. ഇപ്പൊ റണ്ണിങ്ങിൽ തന്നെ നമുക്കിത് ക്ലോസ് ചെയ്യാലോ.
ആ അതെ അതെ, ക്ലോസ് ചെയ്യാം, ക്ലോസ് ചെയ്യാം.
ഓക്കെ, നമ്മൾ ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ഡീപ് ഫ്രൈ ആവാതെ പോവാം.
അതെ, ഓടിക്കുക. അതെ. ഷിഫ, കമ്പാരിറ്റീവ്ലി നല്ല ക്ലൈമറ്റ് ആണ് ഇപ്പോൾ.
അതെ, കമ്പാരിറ്റീവ്ലി നല്ല ക്ലൈമറ്റ് ആണ്.
ആ ഉം.
എന്നാലും നമുക്കൊന്നും മിനിമം ഗ്യാരണ്ടി കളേഴ്സ് അല്ലാത്തതുകൊണ്ട്
അതെ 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 <laughs> അത് തന്നെ, കറക്റ്റ്.
അത് മാത്രമല്ല, എന്തായാലും പുറത്തേക്ക് ഇപ്പോൾ റോഡിലേക്ക് കയറുമ്പം ശബ്ദം ഒരു പ്രശ്നമായിരിക്കും.
അതെ. ആ യെസ് യെസ്, റൈറ്റ്, അതെ.
അപ്പോൾ നമ്മളിപ്പോൾ ഏതായാലും ഇത് കൺവേർട്ട് ചെയ്ത് വരുന്നു, റോഡ്സ്റ്റർ ഫോമിലാണ് ഇപ്പോൾ പോകുന്നത്.
ആ അതെ അതെ.
I mean കൺവേർട്ടഡ് ഫോമിലുള്ള.
ആ
ഇനി നമുക്ക് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസും കാര്യങ്ങളും നോക്കാം.
അതന്നെ.
അപ്പോൾ നമുക്ക് നോ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിപ്പം ഒരു പ്രാക്ടിക്കൽ കാർ എന്നുള്ള രീതിയിലായിരിക്കുമല്ലോ റോഡ്സ്റ്റർ എന്ന് പറഞ്ഞാൽ, മറ്റൊരു ഹൈപ്പർ കാർ സൂപ്പർ കാർ പോലെയല്ല.
ഉം. ഓ യെസ്, അതെ, റൈറ്റ്, യെസ്. അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കാര്യമുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അവരോട്, കയറാനും ഇറങ്ങാനും പ്രശ്നമില്ല.
ആ നോ, ആ അതെ അതെ.
നമുക്ക് അത്യാവശ്യം ഈസിലി ആക്സസ് ആണ്. ഈസി ആ സിസർ ഡോറാണ്.
ഈസിലി ആക്സസിബിൾ ആണ്. ഈ ഗൾവിങ് ഡോസ് സിസർ ഡോസ് ആയതുകൊണ്ട് ഈസിലി ആക്സസിബിൾ ആണ് വണ്ടി.
ആ ആണ്. ചില ചില സിസർ ഡോസ് അത്രയും ലോ ആകുമ്പോൾ നമുക്ക് പ്രശ്നമായിരിക്കും. ഇത് അതില്ല.
അതെ.
അതാണ് മെയിനായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൊരു അഡ്വാൻറ്റേജ്.
ആ അതെ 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 അതെ. ഉം.
പിന്നെ റൈഡും അത്ര ഒരു റഫ് റൈഡല്ല.
അല്ല അല്ല.
എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള സത്യം പറഞ്ഞാൽ അത്യാവശ്യം നമുക്ക് പറ്റുന്ന രീതിയിലുള്ള കംഫർട്ടബിൾ റൈഡാണ്.
അതെ അതെ അതെ
ആ റൈഡ് ഒരു വലിയൊരു എലമെൻ്റ് ആണ് ഒരു ഡേ ടു ഡേ കാറിൽ.
അതെ അതെ.
നമ്മളിപ്പം ഇവിടെ ആണെങ്കിലും എല്ലാം ബെസ്റ്റ് റോഡ്സ് ആണെങ്കിൽ കൂടി എല്ലാത്ത സ്ഥലങ്ങളും ഉണ്ട്.
ഉം. അതെ
അവിടെ എല്ലാം നമ്മൾ ഓടിക്കുമ്പോൾ തന്നെ ഒരു ഹാഷായി തോന്നില്ല. ട്വൻറ്റി ഇഞ്ചിൻ്റെ വീലാണെങ്കിലും it's got small cushioning feel.
അതെ
അപ്പോൾ അതെല്ലാം ശരിക്കും നല്ലൊരു എലമെൻ്റ് ആണ്.
അതെ. കറക്റ്റ്, അതെ അതെ, റൈറ്റ്.
ഇതെന്നേക്കാളേറെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു എലമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇത് two motor four wheel drive ആണ്.
അതെ
അതുകൊണ്ട് ഫ്രണ്ടിലെ വെയിറ്റ് is sorted.
ആ, അതെ അതെ അതെ.
ഫ്രണ്ട് നമുക്ക് ഹെവി ഫീൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ steering is not at all dead.
ഹെവി ഫീൽ ഉണ്ട്. അതെ അതെ അതെ. റിയർ വീൽ ഡ്രൈവ് ആണെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ ഒരു വേക്കൻറ്റ് സ്പേസ് പോലെ ഒരു ഫീലിംഗ് ഉണ്ട്.
അതെ,
നമുക്ക് വണ്ടി ലോഞ്ച് ചെയ്യുന്ന പോലെ ഒരു ഇത് വരും, ബോഡി റോൾ ഒരു ഫ്രണ്ടിലേക്ക്.
എക്സാക്ട്, പ്രോബ്ലം ഇല്ല.
ഇതിൽ അങ്ങനെ ഒരു ഒരു പ്രോബ്ലം ഇല്ല.
അപ്പോൾ അതന്നെ വലിയൊരു അഡ്വാൻറ്റേജ്, എസ്പെഷ്യലി നമ്മൾ പുഷ് ചെയ്യുന്ന സമയത്ത്.
അതെ അതെ ആ അതെ, ഓൾ വീൽ ഡ്രൈവ്. ആ കറക്റ്റ്, അതെ.
ഇത് അതെ, സീറോ വീൽ സ്പിന്നാണ്
സീറോ വീൽ സ്പിൻ ആണ്. നമ്മൾ എത്ര ഇതാണെങ്കിലും ആ ഫുൾ പവർ കറക്റ്റ് ആ വീൽസിൽ കിട്ടും നമുക്ക്.
കിട്ടുന്നുണ്ട്.
അതെ.
എനിക്ക് വേറൊരു കാര്യം തോന്നി. ഇന്നലെ നമ്മൾ വന്നല്ലോ വൈകിട്ട്. ഇന്നലെ ആക്ച്വലി വണ്ടി ഇന്നലെ നൗഫൽ കൊണ്ടുവന്നിരുന്നു.
ആ
ഇവിടെ ഇന്നലെ കുറച്ച് ക്ലൗഡി ആയതുകൊണ്ട് നമ്മൾ വൈകിട്ട് ഷൂട്ട് ചെയ്യായിരുന്നത്.
ആ യെസ്, റൈറ്റ്.
ഞാൻ നല്ല രണ്ട് മൂന്ന് ഫോട്ടോ കന്തൂറെല്ലാം എടുത്ത്, ഇന്നലെ പെരുന്നാളായിരുന്നു. അപ്പോൾ ആ അട്ടയറിലുള്ള ഫോട്ടോ എല്ലാം എടുക്കുകയെല്ലാം ചെയ്ത് അങ്ങനെ ഷോ പോസ്റ്റ് ചെയ്യണമെന്ന് കരുതിയത്.
ആ അതെ അതെ. ആ ആ ആ
പക്ഷേ അതിൻ്റെ ചെറിയ പ്രാക്ടിക്കാലിറ്റി മനസ്സിലാക്കി നമ്മൾ അറ്റയറിൽ വന്നപ്പോൾ.
മാറ്റി.
അപ്പോൾ ഇന്നലെ വന്ന സമയത്ത് ഞാൻ കുറച്ചുകൂടി പുഷ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ
നമ്മൾ പാർക്കിംഗ് ലോട്ടിലൊരു നല്ല പൊളി പൊളിച്ചു, കുട്ടികൾക്കെല്ലാം റൈഡ് കൊടുത്തു.
ആ അതെ അതെ ആ റൈറ്റ്.
അപ്പോൾ അവരെല്ലാം എൻജോയ് ചെയ്തു. അതിൻ്റെ ശേഷം ഞാൻ ഒന്ന് രണ്ട് സ്പിൻസ് ചെയ്തു.
ആ ആ
പക്ഷേ ബേൺ ഔട്ട് കാര്യമല്ല, സ്പിന്ന് ചെയ്തെന്താ സ്റ്റിയറിംഗ് കൺട്രോൾ അറിയണം. അപ്പോൾ എനിക്ക് ഏറ്റവും ഇമ്പ്രസ് ആയി തോന്നിയ സ്റ്റിയറിംഗ് ആണ് ഒരു എലമെൻറ്റ്.
ആ അതെ ആ
ശരിക്കും നമ്മൾ സാധാരണ ഈ ഒരു ഫ്രണ്ടിൽ ലൈറ്റ് ആകുമ്പോൾ സ്പോർട്സ് കാർസിലൊരു ഇഷ്യൂ ആണ്, പ്രത്യേകിച്ച് റിയർ എഞ്ചിനെല്ലാം ആകുമ്പോൾ.
അതെ ആ അതെ അതെ അതെ
പക്ഷെ അത് നമുക്ക് ഒരു ന്യൂ കമ്മറൊന്നും തന്നെ വിഷയം ഉണ്ടാവില്ല.
കറക്റ്റ്. അതെ.
ഇന്ത്യയിൽ ഇതിപ്പം രാവിലെ അറിഞ്ഞോന്നറിയില്ല, സിക്സ്റ്റി ലാക്സ് എല്ലാം ആയിരിക്കും എന്നാണ് ഒരു ഗസ് ഉള്ളത്.
ആ അതെ അതെ ഒരു ഗസ് ഫീലിംഗ്.
അങ്ങനെ വരുവാണ് അപ്പം
അതെ, സിക്സ്റ്റി ലാക്സ് ആണ്. പക്ഷെ അത് ഭയങ്കര റീസണബിളി, ഭയങ്കര അഫോർഡബിൾ റേറ്റ് ആണ് അത് ആക്ച്വലി.
പ്രൈസാണ്. അപ്പം അങ്ങനെ ഒരു സാധനം ഇന്ത്യയിൽ വന്നാൽ ഇത്ര ഒരു performance, five thirty six H P, zero to hundred three point two second, dual motor, company claim ചെയ്യുന്ന ഫൈവ് എയ്റ്റി റേഞ്ച്.
ആ right, yes. അതെ അതെ yes, right, yes.
ഇപ്പം നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് വന്നപ്പോൾ തന്നെ നേരത്തെ നമുക്ക് ഇപ്പം നമ്മൾ കുറേ നിർത്തിയിട്ട് നയൻറ്റി ത്രീ ആയി, എന്നാലും ഫോർ സെവൻറ്റി എയ്റ്റ് ഇത് real range.
ആ ഇപ്പം അതെ അതെ four Seventy eight ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അതെ, Range.
It's a very good range. ഇപ്പം നമ്മളിതൊരു ലോങ് ഡ്രൈവിന് പോകുന്ന വണ്ടി അല്ല, പക്ഷെ പോയാൽ പോലും നമുക്ക് കേരളത്തിലാണെങ്കിൽ ഒരു കൊച്ചിയിൽ നിന്നും കോഴിക്കോട് അല്ലെങ്കിൽ കോഴിക്കോട് നിന്ന് കൊച്ചി പോയാൽ, ട്രിവാൻഡ്രം പോയാലാണെങ്കിൽ വൺ ഡേ ട്രിപ്പിന് പറ്റുന്നൊരു വണ്ടിയായി.
അതെ, ഈസിലി ഈസിലി അതെ അതെ. പിന്നെ ഇതിന്റെ ഫാസ്റ്റ് ചാർജ് ആണെങ്കിൽ ഇതാണ്, കാരണം around half an hour forty five മിനിറ്റ്സിൽ full ചാർജ് ആവും.
ഉം. ആ ഓ
പക്ഷേ നോർമൽ ചാർജിങ് ആണെങ്കിൽ seven hours Seven അവേഴ്സിൽ full charge ആണ്.
ആ seven hours.
കാരണം ഇന്നലെ
അപ്പോൾ റിയൽ റിയൽ ലൈഫ് ഒരു കണ്ടീഷനിലുള്ള സാധനമാണത്. ഇപ്പോൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യമാണ്.
യെസ്, അതെ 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 അതെ.
ഓക്കെ, അതെല്ലാം അസൈഡ്, ഇപ്പം നൗഫൽ എത്ര വർഷം ഇവിടെ?
ഉം. ഞാനിപ്പോൾ എം ജിയിൽ ten years ten years covered.
Ten years. ഞാനൊരു ജനറിക് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പോൾ എം ജി ഇന്ത്യയിൽ അത്രയും ഓൾഡ് അല്ല.
ആ അതെ,
എം ജി എന്ന് പറഞ്ഞ കമ്പനി, സായിക് എന്ന് പറഞ്ഞ brand, I mean parent company is quite old company.
Right, yes. ആ
ഇവിടെ നമുക്ക് ചൈനീസ് കാർസിൻ്റെ പെനിട്രേഷൻ ഉണ്ട്.
ഓ യെസ്, ഇപ്പം Qatar market, Middle East totally എല്ലാം ചൈനീസ് ഇതിലാണ്.
നിങ്ങൾക്ക് എങ്ങനെയുണ്ട് സെയിൽ?
ഓ സെയിൽ വൈസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ആ, വളരെ കൂടുതലാണ് ശരിക്കും. നോർമലി വെച്ച് നോക്കുകയാണെങ്കിൽ ഈ മിക്കവാറും ഈ ജാപ്പനീസ് കാർസ് ഒക്കെ ഇടയ്ക്ക് ആ, നോക്കുമ്പോഴത്തേക്കും എല്ലാം ബോറിംഗ് ആണ്.
ആ ആ
കാരണം നമുക്ക് അകത്ത് കയറുമ്പോഴത്തേക്കും ആ, ഒരു ഒരു റിച്ച് ഫീൽ, ഈ ലെതർ ലെതർ അറ്റാച്ച്മെൻറ്റ്സിനോ ലെതർ ഇത്, പിന്നെ ഭയങ്കര ഗ്ലിറ്ററിങ് ഫീലിംഗ് ആണ് നമുക്ക് ഈ ഈ വണ്ടികൾ.
ഓക്കെ
പിന്നെ മോസ്റ്റ്ലി ജാപ്പനീസ് കാർസ് അവൈലബിൾ മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്ത ഒരു ഒരു പ്രോബ്ലം കൂടെ ഉണ്ട്.
ആ ഓക്കെ
പക്ഷേ ഡെലിവറിക്കുള്ള ടൈമിംഗ്, അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ ഈ ചൈനീസ് പെൻട്രേഷൻ ഭയങ്കര കൂടുതലാണ്.
ആ ഓക്കെ.
ആ അതെ. അപ്പം ആ, ഉം, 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 ആ
ഞാനൊരു ജസ്റ്റ് ഒന്നൊരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ, ഇപ്പം ഒരു പത്ത് കൊല്ലം നമ്മൾ ബാക്കോട്ട് പോകുമ്പോൾ മിഡിൽ ഈസ്റ്റ് മാർക്കറ്റിൽ ഉണ്ടായിരുന്ന ഒരു എപ്പോഴും ഒരു ചാലഞ്ചിങ് ആയി തോന്നുന്ന സംഗതിയായിരുന്നു പണ്ട് കൊറിയൻ കാർസിന്, Kia And Hyundai.
ആ ആ Korean cars, Kia Kia. ആ അതെ
ഇന്നിപ്പോൾ അവർ സെറ്റ് ചെയ്തൊരു മാർക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈ ആണ്. ഇപ്പോൾ വേൾഡ് കാർ അവാർഡ് വരെ വിൻ ചെയ്തിട്ടുള്ള കാർ.
ആ അതെ, റൈറ്റ്, യെസ്.
ഈ ചൈനീസ് ആ ഒരു പത്ത് കൊല്ലം മുമ്പത്തെ കൊറിയൻസോ അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലേക്കുള്ള കൊറിയൻസോ പോലെ ആണെന്ന് തോന്നുന്നുണ്ടോ?
ആ ഷുവർ. ആ അതെ, ആ വരും. ആ പിന്നെ ഉറപ്പായിട്ടും.
അപ്പോൾ ഈ ഒരു ഇമ്പ്രൂവ്മെന്റ് ഇപ്പോൾ എം ജിയിലെല്ലാം പഴയ വണ്ടികൾ ഇപ്പോൾ ഉള്ള വണ്ടികളുടെ ഒരു ഇമ്പ്രൂവ്മെന്റ്.
അതെ അതെ, ഉണ്ട് ഉണ്ട്, ഭയങ്കര ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്.
ആ
ഈവൻ ഇപ്പം എം ജി തന്നെ ഇപ്പം ഞാനിപ്പം സർവീസിന്റെ സെക്ഷൻ ആയതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പിന്നെ നെക്സ്റ്റ് മോഡലിൽ അത് ഉറപ്പായിട്ടും അത് അത് സോൾവ് ചെയ്തിട്ടാണ് ഇറക്കുന്നത്.
ആ ആ ഓക്കെ, സോൾവ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ വലിയൊരു കാര്യമുണ്ട് എം ജിയുടെ ഇതിനെ.
ഓക്കെ, അത് അവരുടെ ആ ഒരു വലിയൊരു കമ്പനി ആയതുകൊണ്ട് ഇത്രയും വോളിയം ചെയ്തുകൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് ആയിരിക്കില്ലേ?
അതെ. ആ യെസ് യെസ്. ഈവൻ നമ്മൾ വാറന്റി ക്ലെയിംസ് ഒക്കെ കൂടുതൽ വന്നു കഴിയുമ്പോഴത്തേക്കും അ- പിന്നെ അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന പാർട്സിലും എല്ലാം എല്ലാം വ്യത്യാസമുണ്ട്.
ആ ആ
ഇംപ്രൂവ്ഡ് പാർട്സ് ആണ് കിട്ടുന്നത്.
ഓക്കെ
പിന്നെ ആ ഒരു പ്രശ്നം പ്രശ്നം വണ്ടിയിൽ വരുന്നില്ല.
ഓക്കെ. അപ്പം ഞാനൊന്ന് വേറെ ഒരു ജനറിക് ആയിട്ട് ചോദിക്കും. ഇപ്പം നാട്ടിൽ വരുമ്പം നാട്ടിലെ വണ്ടികൾ കണ്ടിട്ടുണ്ടാവല്ലോ എം ജിയെല്ലാം.
ഓ യെസ്.
എനിക്ക് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഇതിനും ബെറ്റർ വെഹിക്കിൾസ് എം ജിയിൽ ഉണ്ടായിട്ട് നാട്ടിലെത്താത്തതാണെന്നുള്ളത്?
ആ യെസ്, തോന്നാറുണ്ട്. പക്ഷെ നാട്ടിൽ ഞാൻ എപ്പോഴും എനിക്ക് എപ്പോഴും ഇതായത് നാട്ടിൽ എം ജി ഹെക്ടർ എന്ന് പറഞ്ഞ് ഇറങ്ങുന്ന വണ്ടി ഇവിടെ ഷെവർലെ ക്യാപ്റ്റീവ്.
ആ, ക്യാപ്റ്റീവ് ആണ്, അതെ.
അതെ, അത് ഇങ്ങനെ.
അതേപോലെ മാക്സസ് ആണല്ലോ ഗ്ലോസ്റ്റർ അവിടെ.
ആ അതെ, ഇവിടുത്തെ മാക്സസ് ഡി നയൻറ്റി ആണ് നാട്ടില് എം ജി ഗ്ലോസ്റ്റർ.
ഗ്ലോസ്റ്റർ അത് അതാ എനിക്ക് തോന്നുന്നത് സായിക്ക് എന്ന കമ്പനിക്ക് ഒരുപാട് സബ് ബ്രാൻഡ്സ് ഉണ്ട്, അവർക്ക് ക്രോസ് ബ്രാൻഡിങ് ചെയ്യാൻ പറ്റും.
ആ ആ ആ
എന്നാലും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, അവരിപ്പോഴും മിസ് ചെയ്യുന്ന കുറച്ച് കാറുകളുണ്ട്.
ആ
ഇപ്പോൾ പുതിയ എച്ച് എസ്, പിന്നെ ഞങ്ങളെ എൻ്റെ സിസ്റ്റർ ലോണിൻ്റെ അടുത്ത് പഴയ എച്ച് എസ് ഉണ്ട്, പുതിയ അറിയാലോ വണ്ടി.
ഓ യെസ്. ആ എച്ച് എസ്. ആ അതെ അതെ ആ അതെ, പുതിയ എച്ച് എസ്.
അപ്പോൾ പുതിയ എച്ച് എസ് ഉണ്ട്, ഇപ്പോൾ പുതിയ എം ജി ഫൈവ്.
അതെ, എം ജി ഫൈവ്.
ഇതെല്ലാം ഡിസൈൻ വൈസ് തന്നെ വളരെ ഒരു അഡ്വാൻസ്ഡ് അല്ലേ?
പിന്നില്ലേ, അതെ, നല്ല വണ്ടികളാണ്.
ശരിക്കും നമുക്കതൊരു മിസ്സിങ് അല്ലേ നാട്ടിൽ?
ആ, അതെ, നാട്ടിൽ അത്യ വേണം വേണം.
അപ്പോൾ എം ജി ഇന്ത്യ, ആ
അത് വളരെ അഫോർഡബിൾ കാർസും ആണ്. എം ജി ഫൈവ് ഒക്കെ അഫോർഡബിൾ. ഇപ്പം എം ജി ത്രീ ഇറങ്ങിയിട്ടുണ്ട്.
എം ജി ത്രീ, ആ
ആ അതും അതും അഫോർഡബിൾ ആണ്.
M G India, don't miss it.
വണ്ടി. ആ
Please bring some more attractive cars. I know you guys are gearing up with J S W partnership and we are expecting more, especially this beauty.
Yes of course, yes വേണം. ആ yes. അതെ, യെസ്.
<laughs> അല്ലേ?
റീസെന്റ് നമ്മുടെ ലോട്ടസിന്റെ ഒരു വണ്ടി ഇറങ്ങിയിട്ടുണ്ടല്ലോ നാട്ടില്.
അതെ ഏ, അതെ, മറ്റേ എലക്ട്ര.
എലക്ട്ര എലക്ട്ര അതും ഓവർ പ്രൈസ്ഡ് ആണല്ലേ?
ആ ആ of course one point four crore അല്ല, അതിൻ്റെ വൺ പോയിന്റ് സെവൻ ക്രോർ വരുന്നുണ്ട്.
Around one point five crores almost അടുത്ത്. ആ വൺ പോയിന്റ് സെവൻ ക്രോർസ് വരുന്നുണ്ട്.
അപ്പോൾ അത് ഞാൻ ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അടിപൊളി പെർഫോമൻസ് ആണ്.
ആ ആ, അത് ടെസ്ല. അതെ
സ്റ്റിൽ ടെസ്ല ഒബ്സഷൻ എല്ലായിടത്തും ഉണ്ട് അല്ലേ?
ആ, അതെ അതെ അതെ
അല്ല, ഒരു കാര്യം, ഇപ്പൊ ടെസ്ലനെ കൊണ്ട് ഈ ഒരു മാർക്കറ്റിൽ എനിക്ക് തോന്നുന്നത് വലിയ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം ഈ ഇവിടെ പ്രിഡോമിനൻ്റ്ലി ആക്ച്വലി ഒരു ഇലക്ട്രിക് അല്ല, പെട്രോൾ ഡ്രിവൺ മാർക്കറ്റാണ്.
ആ ഉം. അതെ അതെ
പക്ഷെ എം ജി പോലുള്ള ബ്രാൻഡിന് അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് ഇലക്ട്രിക് പോർട്ട്ഫോളിയോ വരുന്നുണ്ട്.
ഓ, വരുന്നുണ്ട് ഇപ്പം.
അപ്പോൾ അപ്പോൾ ഇതൊരു കാർ.
അതെ,
വേറെ ഏതൊക്കെയാണ് ഇവിടെ ഇലക്ട്രിക്കൽ ഓഫർ ചെയ്യുന്നത്?
നമുക്ക് എം ജി മാർവൽ എന്ന് പറഞ്ഞൊരു വണ്ടിയുണ്ട്.
ആ ഓക്കെ,
ആ, അത് റിയർ വീൽ ഡ്രൈവ് ആണ്. ആ, ഇത് പ്രോപ്പർ സ്പോർട്സ് കാർ ഒരു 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 തീമായതുകൊണ്ട് ഓൾ വീലാണ്, ഡുവൽ മോട്ടോർ വരും.
ആ ഓക്കെ ഓക്കെ,
എം ജി മാർവൽ ഇത് രണ്ടും നമ്മുടെ ഇപ്പം സ്റ്റോക്ക് ഉണ്ട്. ഒരു ഒന്ന് രണ്ട് വണ്ടികളുണ്ട്. ആ, പക്ഷേ ഇനിയിപ്പം കൂടുതൽ നമുക്ക് കുറേ എൻക്വയറീസ് വരുന്നുണ്ട്.
ആഹാ, ഓക്കെ
അപ്പം ഇപ്പം പുതിയ ഓർഡറിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
അപ്പം വിതിൻ വൺ ഇയർ നമുക്ക് കുറേ ഇതുപോലെ കുറേ സ്റ്റോക്സ് വരും.
സ്റ്റോക്ക്.
ആ അപ്പോഴത്തേക്കും ഇതിൻ്റെയൊക്കെ ഒരു പ്രോപ്പർ സെല്ലിങ് ഇതിലേക്കൊക്കെ ആയിരുന്നു. ഇപ്പം ആ, ഇപ്പം അങ്ങനെ ഒരു ഇതിലല്ല.
ആ
അതെ, പിന്നെ ഹനീക്ക ചോദിച്ചോണ്ട് മാത്രമാണ് കുറെ പ്രഷറൊക്കെ എടുത്ത് ഇവിടെ വണ്ടി എടുത്തോണ്ട് വന്നത്.
അപ്പോൾ ആക്ച്വലി എന്താ വെച്ചാൽ നമ്മളെ ഒരു കോമൺ ഫ്രണ്ട് ഉണ്ട്. ഞാൻ നൗഫലിനെ പരിചയപ്പെടുന്നത് അവൻ ത്രൂ ആണ്, എൻ്റെ കസിനാണ്. നിങ്ങൾ കഴിഞ്ഞ തവണ നമ്മുടെ മസ്താങ്ങിൽ കണ്ടിട്ടുണ്ടാവും, നമ്മളെ പരേഡിൻ്റെ അന്ന് ഋഷി മൊട്ട, ഋഷി നമ്മളെ കോമൺ ഫ്രണ്ട്.
അതെ.
അപ്പോൾ ഋഷി എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് നൗഫൽ, അപ്പോൾ അവനെ പറ്റുകയാണെങ്കിൽ എന്തായാലും ഹെൽപ്പ് ചെയ്യും, നമുക്കൊന്ന് ചോദിക്കാന്ന്. ഞാൻ പറഞ്ഞു ചോദിക്കുന്നതുകൊണ്ട് ഒരു നഷ്ടമില്ല, ചോദിക്ക്, നീ കിട്ടിയാൽ എനിക്ക് ലോട്ടറി, ഇല്ലെങ്കിൽ ഊട്ടി അല്ലെങ്കിൽ ചട്ടി എന്ന് പറഞ്ഞ്. എന്തായാലും Naufal thank you so much.
ആ,
ഏതായാലും അത് നല്ലൊരു സ്റ്റെപ്പായിരുന്നു.
അതെ അതെ.
എന്തായാലും വീണ്ടും again like for your C E O and Arun, നമ്മളൊന്നും കൂടെ thanks പറയാണ്.
ആ ആ അതെ, പിന്നെ നമ്മുടെ മാർക്കറ്റിംഗ് മാനേജർ Ahmed Firoozi ഉണ്ട്.
Ahmed Firoozi, അപ്പം പുള്ളിയുടെയും great thanks man, and it's really an honour and I really hope for you guys.
ആ ആള് ആളും ആ ആ ആ
And I think uh, not only my Indian audience, your Middle East audience also will watch this, and I think it'll be good for you.
Yes.
So bring cars, sell it, and uh, let's see more cars on the road.
ആ Yes right. ആ Right, ഇൻഷാല്ലാ. അതെ അതെ.
ഇനി നമ്മൾ കൺവേർട്ട് ചെയ്തിട്ട് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം.
ആ
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇതാ ഒന്ന് കൺവേർട്ട് ചെയ്ത് തരണം. ഇപ്പോൾ ഇവിടെ ഒരു ഷെയ്ഡഡ് ഏരിയ ആണ്, ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ പോവും.
ഉം
അപ്പം അവിടെ എത്തുമ്പം കുറച്ച് ഗ്രീനെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാൽ വലിയ ട്രാഫിക് ഇല്ല. അപ്പോൾ നമ്മൾ കൺവേർട്ട് ചെയ്ത് പോകുമ്പം എനിക്ക് രണ്ട് കാര്യം ഓർമ്മ വരണം ഓഫർ.
ഉം
ഒന്ന്, പണ്ട് മോറിസ് എന്ന് പറഞ്ഞ രണ്ട് വണ്ടികൾ ഓർമ്മ. ഒന്ന് സിഡാൻ ഫോം, പിന്നെ അവരുടെ റോഡ്സ്റ്റേഴ്സ്, ചെറിയ റോഡ്സ്റ്റേഴ്സ്.
അതെ. ആ റോഡ്സ്റ്റേഴ്സ്. അതെ അതെ.
അത് പണ്ടെല്ലാം നമ്മുടെ നാട്ടിൽ ഇടയ്ക്കെല്ലാം കണ്ടിട്ടുണ്ടെങ്കിലും ഡൽഹി ബോംബെയിൽ പോകുമ്പോൾ ഒരുപാട് കാണണം. എം ജി ഇന്ത്യയിൽ എം ജിയുടെ എം ജി ബി എന്നെല്ലാം പറഞ്ഞ മോഡൽസ് ഉണ്ട്.
ആ എം ജി റോഡ്സ്റ്റേഴ്സ് അല്ലേ? ആ അല്ലേ. ആ ആ എം ജി ബീസ്. അതെ അതെ.
അപ്പോൾ ഇന്ത്യയിൽ ആക്ച്വലി എം ജി വരുന്ന സമയത്ത് അവർ ഇതിൻ്റെ കുറച്ച് ക്ലാസിക് റാലീസ് എല്ലാം നടത്തുന്ന സമയത്ത് ആണ് അറിഞ്ഞത് ഇന്ത്യയിൽ ഇത്രയും എം ജി പോപ്പുലേഷൻ ഉണ്ടെന്നുള്ളത്, എസ്പെഷ്യലി ഈ ഒരു റോഡ്സ്റ്റർ സാധനങ്ങൾ.
ആ ആ ഉം. ആ ആ ഇമ്പോർട്ട്സ് ആയിരിക്കും അല്ലേ? ആ ആ ആ അതെ അതെ.
ഇമ്പോർട്ട് അന്നത്തെ കാലത്ത് ഇമ്പോർട്ട്സ് തന്നെ. എന്തായാലും ആ ഒരു കാറിന് കിട്ടിയിരുന്നൊരു ഫാൻ ഫോളോയിങ് ഉണ്ട്, അതോട് എം ജി കിട്ടിയ fan following.
ഓ യെസ് Yes.
Challenges are always there. ഇന്നിപ്പോൾ നമ്മളെ ഗോപ്രോ പണി തന്ന്, ഗോപ്രോ പഴയ പോലെയല്ല, അഡ്വഞ്ചർ ക്യാമറ എന്നുള്ള ഒരു കാര്യമില്ല, പെട്ടെന്ന് ചൂടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫോണിൽ എൻഡ് എടുക്കുകയാണ്. So once again Noufal, thank you so much.
ആ
Ahmed Firoozi ആണെങ്കിലും അരുൺ ആണെങ്കിലും അഗെയിൻ thanks, amazing experience. ചൂട് കൂടുന്നുണ്ട്, ഇനി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ സൺബേണല്ലാവും. <laughs> അതിൻ്റെ മുമ്പ് ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കരുതുന്നത്. എന്തായാലും പുതിയൊരു എക്സ്പീരിയൻസ് ആണ്, എക്സ്ക്ലൂസീവ് ആണ്, and you have to share this for more people to watch. അടുത്താണ് മറ്റൊരു വണ്ടിയായിട്ട് കാണാൻ. Stay safe and enjoy wheeling.
Thank you. <laughs>